ഇന്ത്യ ജനാധിപത്യ രാഷ്ട്രമായി നിലനിൽക്കുന്നതും അതിന്റെ മഹത്വം ലോകമെമ്പാടും ഉയർന്നു കേൾക്കുന്നതും ജനങ്ങൾക്ക് ഭരണഘടനയിലും അതുറപ്പു നൽകുന്ന നീതിയുക്തമായ തിരഞ്ഞെടുപ്പെന്ന ജനാധിപത്യ പ്രക്രിയയിലുമുള്ള അടിയുറച്ച വിശ്വാസം കൊണ്ടാണ്. രാജ്യത്തെ നയിക്കേണ്ടവരെ തിരഞ്ഞെടുക്കുന്ന തിരഞ്ഞെടുപ്പ് പ്രക്രിയ ഏറ്റവും സുതാര്യമായിരിക്കുമെന്ന് ഓരോ ഇന്ത്യൻ പൗരനും ഉറച്ചു വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തിന്മേൽ കരിനിഴൽ വീഴാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. കൃത്യമായി പറഞ്ഞാൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷമാണ് അതുണ്ടായത്. രാജ്യത്ത് ഏറ്റവും വിശ്വാസ്യതയുള്ള ഭരണഘടനാ സ്ഥാപനമായ തിരഞ്ഞെടുപ്പ് കമ്മീഷനുമേൽ ഉന്നയിക്കപ്പെടുന്ന ആരോപണങ്ങൾ രാജ്യത്തെ ഏതൊരു ജനാധിപത്യ വിശ്വാസിയെയും ആശങ്കപ്പെടുത്തുന്ന ഒന്നാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രത്തിൽ നീതിയുക്തമായ തിരഞ്ഞെടുപ്പ് നടത്തുന്നതിന് കാവൽ നിൽക്കേണ്ടുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഭരണകൂടത്തിന്റെ ചട്ടുകമായി പ്രവർത്തിക്കുമ്പോൾ ജനാധിപത്യം എന്ന വലിയ ആശയത്തിനുമേൽ അതുണ്ടാക്കാവുന്ന വിള്ളൽ എത്രത്തോളമാണെന്ന് നാം ഇനിയും തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. കാലങ്ങളായി കോൺഗ്രസ് ഉൾപ്പെടുന്ന രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ തിരഞ്ഞെടുപ്പുകൾ BJP hijack ചെയ്യുന്നു എന്ന് ആരോപിച്ചു തുടങ്ങിയിട്ട് വോട്ടിംഗ് മെഷീനിലുണ്ടാകുന്ന തിരിമറികളായിരുന്നു ആദ്യഘട്ടത്തിൽ തിരഞ്ഞെടുപ്പിന്റെ സുതാര്യതയെ ഇല്ലായ്മ ചെയ്തതെങ്കിൽ ഇപ്പോൾ അത് വോട്ടേഴ്സ് ലിസ്റ്റിലെ വ്യാപക ക്രമക്കേടുകളായി രാജ്യത്തെ ഓരോ പൗരനു മുൻപിലും അനാവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മാസങ്ങളെടുത്ത് നടത്തിയ പഠനങ്ങളിൽ നിന്നും ഗവേഷണങ്ങളിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന ഫലം വളരെ ഞെട്ടിക്കുന്നതായിരുന്നു. ഒരു നിയോജക മണ്ഡലത്തിൽ മാത്രം 1 ലക്ഷത്തിലേറെ അട്ടിമറികളാണ് വോട്ടേഴ്സ് ലിസ്റ്റിൽ കണ്ടെത്തിയത്. ഇതോടെ പ്രതിപക്ഷ കക്ഷികൾക്കൊപ്പം രാജ്യമൊന്നാകെ തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായി നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഭരണഘടന പൗരന് നൽകുന്ന ഏറ്റവും വലിയ ജനാധിപത്യ അവകാശമായ വോട്ടവകാശത്തെ പോലും അട്ടിമറിക്കുകയും വിലക്കെടുക്കുകയും ചെയ്യുന്നതിനു വേണ്ടി ഒരു ഭരണകൂടത്തോടൊപ്പം ഭരണഘടനാ സംവിധാനങ്ങൾ തന്നെ നിലയുറപ്പിച്ചാൽ പൗരന് എന്ത് ചെയ്യാനാവും? ഓരോ പൗരന്റെയും ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലാണ് BJPക്ക് വേണ്ട ഒത്താശകൾ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്തു കൊടുത്തത്. ഇത് മറ്റ് ലോകരാഷ്ട്രങ്ങളുടെ മുൻപിൽ രാജ്യത്തിന്റെ അന്തസ്സിനെ തന്നെ തകർത്തു കളഞ്ഞു. മോദിക്ക് മുൻപും ശേഷവും എന്ന് രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തെയും കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധികാരങ്ങളെയും രണ്ടായി തരംതിരിക്കേണ്ട നാണം കെട്ട അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അന്തസ്സും ആത്മാഭിമാനവും ലോകത്തിനു മുൻപിൽ വെളിവാക്കിയ TN ശേഷനെ പോലെയുള്ള ഒരു തിരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ അഭാവം രാജ്യം തിരിച്ചറിയുന്നത്. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധികാര പരിധികൾ എന്താണെന്നും രാജ്യത്തെ തിരഞ്ഞെടുപ്പിനെ നീതിയുക്തമായും അഴിമതിരഹിതവും പക്ഷപാതരഹിതവുമായി എങ്ങനെ നടപ്പിലാക്കാമെന്നും രാജ്യത്തിന് കാണിച്ചു തന്നത് TN Seshan എന്ന ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്.
തിരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്ന നിലയിൽ തന്റെ വിവേചനാധികാരത്തിൽ കൈകടത്താൻ വന്ന അതാത് കാലത്തെ സർക്കാരുകളെ നിലയ്ക്ക് നിർത്താൻ തെല്ലും ഭയം അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഭരിക്കുന്ന സർക്കാരിന്റെ കയ്യിലെ കളിപ്പാവയാകുമെന്ന് വന്ന ഘട്ടത്തിൽ കമ്മീഷന്റെ അധികാരങ്ങളെ കൂടുതൽ വ്യക്തതയോടെയും കൃത്യതയോടെയും നടപ്പിലാക്കുവാൻ TN Seshan കാണിച്ച ആർജവം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന ഭരണഘടനാ സംവിധാനത്തിന്റെ അന്തസത്തയെ വലിയ തോതിൽ ഉയർത്തി. തിരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയ പാർട്ടികൾക്ക് പെരുമാറ്റച്ചട്ടം ഏർപ്പെടുത്തിയതും ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വോട്ട് ചോദിക്കുന്നത് നിർത്തലാക്കിയതും സ്ഥാനാർത്ഥികളുടെ ചിലവുകൾക്ക് പരിധി നിർണയിച്ചതും സർക്കാർ സംവിധാനങ്ങളെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നതിന് കർശനമായി വിലക്ക് ഏർപ്പെടുത്തിയതുമെല്ലാം TN എന്ന നിശ്ചയദാർഢ്യമുള്ള ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്നു. തിരഞ്ഞെടുപ്പ് നിരീക്ഷകരെയും ഉദ്യോഗസ്ഥരെയും നിയമിക്കേണ്ടത് സർക്കാരല്ലെന്നും അത് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരിധിയിൽ മാത്രം പെടുന്ന അധികാരമാണെന്നും അതാത് കാലങ്ങളിലെ സർക്കാരിനെ ബോധ്യപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധികാര പരിധിമേൽ സർക്കാരുകൾ കൈകടത്തിയ എല്ലാ ഘട്ടങ്ങളിലും ഭരണഘടനാ സ്ഥാപനമായ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അധികാരി എന്ന നിലയിൽ അദ്ദേഹം അത്തരം കടന്നുകയറ്റങ്ങൾക്ക് തടയിടുകയും ചെയ്തു. എന്നാൽ ഇന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ അധികാര പരിധികൾ ഭരിക്കുന്ന സർക്കാരിന്റെ വൃത്തത്തിനുള്ളിൽ മാത്രം ചുരുങ്ങിയിരിക്കുകയാണ്. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ തിരഞ്ഞെടുക്കുന്ന കൊളീജിയത്തിൽ നിന്നും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കി. പകരം തന്റെ ഏറാൻ മൂളികളായി നിൽക്കുന്ന കേന്ദ്രമന്ത്രിമാരെ നിയോഗിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്ത അധികാര കൈകടത്തലുകളെ ചോദ്യം ചെയ്യാൻ നട്ടെല്ലുള്ള ഒരു മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജ്യത്തിനില്ലാതെ പോയി. നേരത്തെ പ്രധാനമന്ത്രി, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, പ്രതിപക്ഷ നേതാവ് എന്നിവർ ചേർന്നതായിരുന്നു തിരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയോഗിക്കാനുള്ള സമിതി. അതിൽ നിന്നാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ മാറ്റി കേന്ദ്രമന്ത്രിയാക്കിയത്. ഫലത്തിൽ ഇത് 2-1 ഭൂരിപക്ഷം കേന്ദ്ര സർക്കാരിന് നൽകി. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ടു മുൻപ് കേന്ദ്രം പ്രഖ്യാപിച്ച ഈ സമിതിയിലെ രണ്ടുപേരും പ്രത്യക്ഷത്തിൽ തന്നെ BJP അനുഭാവമുള്ളവരായിരുന്നു. തിരഞ്ഞെടുപ്പ് റാലികളിലുടനീളം വർഗീയ പരാമർശങ്ങൾ നടത്തിയും ഇസ്ലാം മത വിദ്വേഷം പരത്തിയും വോട്ട് പിടിക്കാൻ നടക്കുന്ന രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെയും BJP Sangh Parivar പാർട്ടികളെയും നിലയ്ക്ക് നിർത്താൻ പോയിട്ട് അരുതെന്ന് വിലക്കാൻ പോലും രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നാവ് പൊന്താതെയായി. രാജസ്ഥാനിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിൽ രാജ്യത്തെ മുസ്ലിങ്ങൾക്കെതിരെ കടുത്ത ഭാഷയിൽ വർഗീയ വിഷം വമിപ്പിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ഒരു വിശദീകരണ കുറിപ്പ് പോലും ചോദിക്കുവാൻ തയ്യാറാകാതിരുന്ന രാജ്യത്തിന്റെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്നും കൂടുതലൊന്നും പൗരന്മാർ പ്രതീക്ഷിക്കരുത്. തിരഞ്ഞെടുപ്പ് അടുക്കുന്ന കാലഘട്ടങ്ങളിൽ മാത്രം അതിർത്തിക്കുള്ളിൽ വെടിയൊച്ച മുഴങ്ങുകയും പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടുന്ന യുദ്ധങ്ങൾ മുൻനിർത്തി രാജ്യസ്നേഹത്തെയും വീരമൃത്യു വരിച്ച ജവാന്മാരെയും രാഷ്ട്രീയ പ്രചാരണായുധങ്ങളാക്കി മാറ്റുന്ന മോദി അമിത്ഷാ ഡബിൾ എഞ്ചിനുകൾക്ക് മുൻപിൽ അരുതെന്നൊരു വിലക്ക് വയ്ക്കുവാൻ പോലും ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് നാവ് പൊന്തുന്നില്ല. ഉദാഹരണത്തിന് 2019 പുൽവാമയിൽ കൊല്ലപ്പെട്ട സൈനികർക്ക് വേണ്ടി BJPക്ക് വോട്ട് ചെയ്യണമെന്ന മോദിയുടെ പ്രസ്താവന തിരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിലെത്തിയപ്പോൾ ഉണ്ടായതും സമാന കാര്യമായിരുന്നു. അന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷനിലെ 3 അംഗങ്ങളിൽ 2 പേർ മോദിയെ പിന്തുണച്ചപ്പോൾ മോദി ചട്ടലംഘനം നടത്തിയെന്ന് പറഞ്ഞ അശോക് ലവേസയ്ക്ക് പിന്നീട് സമിതിയിൽ നിന്ന് രാജിവെക്കേണ്ടി വന്നു.
ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചരിത്രത്തിൽ ആദ്യമായി രാജിവെച്ച അംഗം കൂടിയായി മാറേണ്ടി വന്നു അശോക് ലവേസയ്ക്ക്. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആത്മാഭിമാനമുയർത്തിയ പ്രഗത്ഭരിരുന്ന മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ കസേരയിൽ മോദിയുടെയും ഫാസിസ്റ്റ് സർക്കാരുകളുടെയും കളിപ്പാവയായി മാത്രം പ്രവർത്തിക്കുന്ന മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ അധികാരമേറ്റെടുത്തപ്പോൾ ഇല്ലാതായത് രാജ്യത്തെ മൊത്തം ജനാധിപത്യ സംവിധാനങ്ങളുടെയും അന്തസ്സും ആത്മാഭിമാനവുമാണ്. അതെ, കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പിടിപ്പുകേടിനെയാണ് പ്രതിപക്ഷ നേതാവ് ചോദ്യം ചെയ്തത്. കഴിഞ്ഞ ലോക്സഭാ കാലത്ത് വോട്ടർ പട്ടികയിൽ നടത്തിയ വ്യാപക ക്രമക്കേടുകളാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രാജ്യസമക്ഷം അവതരിപ്പിച്ചത്. മൂന്നാം തവണയും തന്റെ അധികാര കസേര ഉറപ്പിക്കുവാൻ നരേന്ദ്രമോദി സർക്കാരും ബിജെപിയും ചേർന്ന് കളിച്ച നാണം കെട്ട നാടകങ്ങൾ ഇപ്പോൾ രാഷ്ട്രത്തിനു മുൻപിൽ വെളിവായിരിക്കുന്നു. പരിശോധനകൾക്കായി വോട്ടേഴ്സ് ലിസ്റ്റിന്റെ ഡിജിറ്റൽ രൂപം നൽകാത്തതും വോട്ടിംഗ് കേന്ദ്രങ്ങളിലെ CCTV ദൃശ്യങ്ങൾ തീരെ ചെറിയ കാലയളവായ 45 ദിവസത്തിനുള്ളിൽ തന്നെ നശിപ്പിച്ചു കളഞ്ഞതും ചില പ്രത്യേക വോട്ടിംഗ് കേന്ദ്രങ്ങളിൽ വൈകിട്ട് 5 മണിക്ക് ശേഷം കുതിച്ചുയർന്ന പോളിംഗ് നിരക്കും തിരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കെ ഒരു പ്രത്യേക സമയത്തേക്ക് വോട്ടെണ്ണൽ പ്രക്രിയ നിലച്ചുപോയതും ഏറ്റവും അവസാനം ബീഹാറിലെ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമെല്ലാം വിരൽ ചൂണ്ടുന്നത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഭരിക്കുന്ന സർക്കാരിന്റെ ഒത്താശയോടെ ഏറ്റവും വിശ്വാസ്യതയേറിയ ജനാധിപത്യ പ്രക്രിയ അട്ടിമറിച്ചു എന്നത് അടിവരയിട്ട് ഉറപ്പിക്കാവുന്ന തരത്തിലാണ്. ഇന്ത്യ ഒരു ജനാധിപത്യ രാഷ്ട്രമായിരുന്നു എന്ന് വരും തലമുറയോട് പറഞ്ഞു കൊടുക്കേണ്ടുന്ന അവസ്ഥയിലൂടെയാണ് ഇന്ന് രാജ്യത്തിന്റെ കടന്നുപോക്ക്. രാജ്യത്തിന്റെ മൊത്തം ജനാധിപത്യ സംവിധാനങ്ങളെയും കാൽക്കീഴിലാക്കിക്കൊണ്ട് രാജ്യത്തെ പൗരന്മാരെ നോക്കി പല്ലിളിക്കുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഫാസിസ്റ്റ് സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധ നയങ്ങൾക്കെതിരെ ഈ രാജ്യം ഒറ്റക്കെട്ടായി പോരാടേണ്ടതുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, സുപ്രീം കോടതി തുടങ്ങിയ ഭരണഘടനാ സ്ഥാപനങ്ങൾ രാജ്യത്തിന്റെയും പൗരന്റെയും മൊത്തം ജനാധിപത്യ സംവിധാനത്തിന്റെയും അന്തസ്സും ആത്മാഭിമാനവും ഉയർത്തിപ്പിടിച്ച് പ്രവർത്തിക്കേണ്ടവയാകണം. അല്ലാത്ത പക്ഷം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം എന്ന പേര് വിസ്മൃതിയിലാവുകയും ഫാസിസ്റ്റുകളുടെ കാൽക്കീഴിൽ ശേഷിച്ച കാലം കഴിഞ്ഞുകൂടുകയും വേണമെന്നുമുള്ള ബോധ്യം നമ്മൾ പൗരന്മാർക്കുണ്ടായിരിക്കണം. അതിനെ എന്ത് വില കൊടുത്തും എതിർക്കുന്നതിനുള്ള ധൈര്യം നാം ഈ സമയത്ത് കാണിച്ചേ മതിയാവും.